Hi dears, welcome back. നമ്മൾ ഒരു പുതിയൊരു ടെക്നിക്കിലൂടെ നമ്മൾ വേർബുകളും അതിൻ്റെ V one, V two, V three ഫോംസും അതിൽ നിന്ന് എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാമെന്നും അതേപോലെ തന്നെ ടു ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്, അതായത് yes or no questions and W H questions എങ്ങനെ മേക്ക് ചെയ്യാം എന്നുള്ള ഒരു മൂന്ന് സീരീസ്, ഒരു മൂന്ന് പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ടിന്യൂഷനാണ്. അപ്പം നമ്മൾ ഏകദേശം ഒരു തേർട്ടി തേർട്ടി ഫൈവ് വേർഡ്സുകൾ, ന്യൂ വേർഡ്സുകൾ നമ്മൾ പഠിച്ചു. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തതെന്ന് വെച്ചാൽ, നിങ്ങളുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ സ്പീക്ക് സ്പീക്കിങ്, നിങ്ങൾക്ക് english ഇൽ സംസാരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ലെവൽ കൂടാൻ വേണ്ടിയിട്ടും, അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വേർബുകൾ അടുത്തറിഞ്ഞാൽ, അതിൻ്റെ എല്ലാ ഫോംസും അറിഞ്ഞാൽ, അതിൽ നിന്ന് എങ്ങനെ സാധാരണ നമ്മൾ എങ്ങനെയാണ് സ്പീക്കിങ്ങിൽ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, ആൻസർ പറയുന്നു, അങ്ങനെയുള്ള ഒരു മെത്തേഡിലൂടെയാണല്ലോ നമ്മൾ സംസാരം നടക്കുക. അപ്പൊ അതിന് നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്, അതിന് എങ്ങനെയാണ് റിപ്ലൈ കൊടുക്കേണ്ടത് എന്നറിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെ ഒരു കോൺഫിഡൻസിൽ നമുക്ക് സംസാരിക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ടെക്നിക്കിലൂടെ ഞാൻ നിങ്ങളിലേക്ക് english ഇനെ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ സീരീസ് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കും. ഇൻഡെഫിനിറ്റ് പ്രോണൗണുകൾ, അതിനെക്കുറിച്ച് ഡൗട്ട് ചോദിക്കുകയുണ്ടായി. അതുകൊണ്ട് മാത്രമാണ് അതവിടെ നിർത്തി വെച്ചിട്ട് ആ കാര്യം എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കൂടെ നിങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നമ്മുടെ വേർബിലോട്ട് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു നാല് വേർബ്സുകളാണ്. ഏതൊക്കെയാണെന്നറിയോ? നമ്മൾ Slap, hit, beat, scold. ഏതൊക്കെയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന വേർബുകൾ? Slap, beat, hit, scold. ഈ നാല് വേർബുകളാണ് നമ്മൾ പഠിക്കുന്നത്. ഇതോടൊപ്പം ഇതിൽ നമ്മൾ സെന്റൻസ് മേക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയാത്ത ന്യൂ വേർഡ്സുകൾ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് വേർഡുകൾ ഒരൊറ്റ വീഡിയോയിൽ നിന്ന് നിങ്ങൾ പഠിച്ചെടുക്കുകയും അതിൽ നിന്ന് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാനും ആൻസർ പറയാനും നിങ്ങൾ തറോ ആവും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് വേർബിലോട്ട് പോവാം. ഫസ്റ്റ് വേർബ് ഏതാണ്? സ്ലാപ്പ് എന്ന വേർബിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. നിങ്ങൾക്കറിയോ എന്താണ് സ്ലാപ്പ് എന്ന വേർഡിന്റെ മീനിങ്? നിങ്ങൾക്കറിയാം english ഇൽ ഒരു വേർഡിന് പല മീനിങ്ങും ഉണ്ടായിരിക്കും അല്ലെ? അതേപോലത്തെ ഒരു വേർഡാണ് സ്ലാപ്പ് എന്ന് പറയുന്നത്. സ്ലാപ്പിന് പല മീനിങ്ങും മീനിങ്ങുകളും ഉണ്ട്. പക്ഷെ ഞാനിവിടെ രണ്ട് മീനിങ്സ് ആണ് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. നിങ്ങളെ കൂടുതൽ കൺഫ്യൂസ്ഡ് ആക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ രണ്ട് വേർഡ്സ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. സോ ഫസ്റ്റ് സ്ലാപ്പ് എന്ന് പറയുന്നത് അടിക്കുക എന്നുള്ള മീനിങ് ആണ് കേട്ടോ. നമ്മൾ അടിക്കുക എന്ന് പറയുന്നതിനെയാണ് സ്ലാപ്പ് എന്ന് പറയുന്നത്. അതിന്റെ V one, V two, V three forms പഠിക്കാം. Slap, slapped, slapped. എങ്ങനെയാണ്? Slap, slapped, slapped. അതിന്റെ മലയാളം എങ്ങനെയാ വരിക? അടിക്കുക, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? അടിക്കുക, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്ലാപ്പിന്റെ മൂന്ന് മീനിങ് വരുന്നത്. സോ നമുക്ക് നോക്കാം. ഈ സ്ലാപ്പ് എന്ന് പറയുന്നത്, അടിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് അറിയോ? നമ്മൾ നമ്മളുടെ കൈ ഉപയോഗിച്ചിട്ട്, നമ്മുടെ പാം, കൈയിന്റെ പാം ഉപയോഗിച്ചിട്ട് അടിക്കുന്നതിനെയാണ് നമ്മൾ സ്ലാപ്പ് എന്ന് പറയുക കേട്ടോ. അതൊരൊറ്റ അടി, അത് കണ്ടിന്യൂസ് ആയിട്ട് നിർത്താതെ ചെയ്യുന്നില്ല, ഒരൊറ്റ അടി, അതൊരു സിംഗിൾ ആക്ഷൻ ആണ് ആ സ്ലാപ്പ് എന്ന് പറയുന്നത്. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിട്ട് പോവാട്ടോ. ഇതേപോലത്തെ വേർഡ്സുകൾ തന്നെയാണ് ഇന്ന് പഠിക്കുന്ന മൂന്ന് വേർഡ്സ്. സോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ പാടില്ല. സ്ലാപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കൈയിന്റെ പാം, പാം എന്ന് പറഞ്ഞാൽ എന്താ? കൈപ്പത്തി ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു ആക്ഷൻ ആണ്. അതൊരൊറ്റ തവണ അടിക്കുക എന്നുള്ള മീനിങ് ആണ് കേട്ടോ. സോ നമുക്ക് നോക്കാം example. She slapped her friend in the face. She slapped her friend in the face. അവൾ അവളുടെ ഫ്രണ്ടിന്റെ മുഖത്തടിച്ചു എന്നാണ് അതിന്റെ മീനിങ് കേട്ടോ. ഒരൊറ്റ അടി അടിക്കുക, അതാണ് അവിടെ മീനിങ് കേട്ടോ. So she slapped her friend in the face. ഇതിൽ നിന്ന് നമുക്ക് യെസ് ഓർ നോ ക്വസ്റ്റ്യനും ഉണ്ടാക്കാം, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും ഉണ്ടാക്കാം. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ ഞാൻ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇവിടുത്തെ വേർബ് ഏതാണെന്ന് നോക്കുക. നമ്മൾ പറഞ്ഞു സ്ലാപ്ഡ് എന്ന് പറയുന്നതാണ് വേർബ്. സോ അത് സെക്കൻഡ് ഫോം ആണ്, വി ടു ഫോം ആണ്. സോ did plus slap ആണ് സ്ലാപ്ഡ് എന്ന് പറയുന്നത്. സോ നമുക്കറിയാം അവിടെ ഒളിഞ്ഞു കിടക്കുന്ന ഓക്സിലറി വേർബ് did ആണെന്ന് മനസ്സിലായി. So yes or no question make ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഒരു ഓക്സിലറി വേർബ് വരണം. അത് ഈ സെന്റൻസിൽ നിന്ന് നമ്മൾ കണ്ടെത്തി ഡിഡ് ആണ് എന്നുള്ളത്. സോ നമ്മൾ ചോദിക്കും, did she slap her friend in the face? അവൾ അവളുടെ ഫ്രണ്ടിനെ മുഖത്തടിച്ചോ? എങ്ങനെയാ വരിക? അവൾ അവളുടെ ഫ്രണ്ടിനെ മുഖത്തടിച്ചോ? Did she slap എന്നേ പിന്നീട് വരുള്ളൂ. ഡിഡിനെ പുറത്തോട്ടെടുത്താ പിന്നെ സ്ലാപ്പേ അവിടെ ബാക്കിയുള്ളൂ, പിന്നെ സ്ലാപ്ഡ് എന്ന് പറയാൻ പാടില്ല. So did she slap her friend in the face? Yes, she slapped her friend in the face. അങ്ങനെയാണ് ആൻസർ വരിക. മനസ്സിലാവുന്നുണ്ടല്ലോ? സോ നെക്സ്റ്റ് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനിലോട്ട് പോവാം.
ആദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആരാണ് അവളുടെ ഫ്രണ്ടിനെ അടിച്ചത് എന്ന് ചോദിച്ചൂടെ? ആരാണ് അവളുടെ ഫ്രണ്ടിനെ അടിച്ചത്? ആര് എന്നുള്ളതിന് നമ്മൾ പറയുന്നു ഹൂ. ആരിന്റെ കൂടെ നമ്മൾ D do sorry do did does ഒന്നും ഉപയോഗിക്കാറില്ല എന്ന് ഓൾറെഡി എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുള്ളതാണ്. നമ്മളുടെ വേർബ് ഏത് ഫോമിലാണോ അത് അതേപോലെ എടുത്ത് എഴുതുകയാണ് ചെയ്യുക അല്ലെ. So who slapped her friend in the face? ആരാണ് അവളുടെ ഫ്രണ്ടിനെ മുഖത്തടിച്ചത് എന്നാണ് അതിന്റെ മീനിങ് കേട്ടോ. സോ നമുക്ക് ആൻസർ പറയാം, she slapped her friend in the face. പിന്നെ നമുക്ക് ചോദിക്കാം, എവിടെയാണ് അവൾ അടിച്ചത് എന്ന് ചോദിച്ചൂടെ? എവിടെയാണ് അവൾ അടിച്ചത്? എവിടെ എന്നുള്ളതിന് നമ്മൾ പറയുന്നു വേർ. പിന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞാല് അടുത്തത് ഓക്സിലറി വേർബ് അല്ലെങ്കിൽ മോഡൽ വേർബ് വേണം അല്ലെ. സോ നമ്മൾ ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അതിന്റെ പാറ്റേൺ എങ്ങനെയാണ് വരിക. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുന്ന സമയത്ത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് ആദ്യം വരും, പിന്നെ പ്ലസ് ഓക്സിലറി വേർബ് വരണം. അത് എന്താണ്? ഓക്സിലറി വേർബ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ അവിടെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഇങ്ങനെ ഞാൻ പ്രത്യേകം ഈ ഒരു വീഡിയോയിൽ എടുത്ത് പറയാൻ കാരണം നമ്മൾ ഒരു മൂന്നോ നാലോ വീഡിയോസ് നമ്മൾ ഇതേ രീതിയിലുള്ളത് ചെയ്തു. അപ്പൊ നിങ്ങൾ ഏകദേശം എന്റെ വ്യൂവേഴ്സ് ട്രാക്കിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താണ്, ബിഗിനേഴ്സ് അല്ല, നിങ്ങൾ ഏത് ലെവലിലോട്ട് എത്തി, നിങ്ങൾ മീഡിയം മീഡിയം ലെവൽ ആവറേജ് ലെവലിലോട്ട് നിങ്ങൾ എത്തിയിട്ടുണ്ട്. വീണ്ടും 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 നമ്മൾ ഒരേ മോഡൽ പഠിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് വരിക. ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ലെവലിലേക്ക് നിങ്ങൾക്ക് എത്തണ്ടേ? എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ഉയർന്ന ഉയർന്ന നില നിലയിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എന്നും ഒന്ന് പഠിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ടാണ് ഇവിടെ ഞാനിത് പ്രത്യേകം എടുത്ത് പറയുന്നത്. നെക്സ്റ്റ് വീഡിയോ തൊട്ടിട്ട് നമ്മൾ ചില സെന്റൻസുകൾ, ചില ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുന്ന സമയത്ത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡിന്റെ കൂടെ ഓക്സിലറി വേർബ് ഇല്ലാത്തതും പരിചയപ്പെടുത്തും. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇതെന്താ ഇങ്ങനെ എന്ന് ആലോചിക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ പറയാണ്, ചില ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുന്ന സമയത്ത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ വേർഡ് കഴിഞ്ഞാല് ഓക്സിലറി വേർബ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. പിന്നെ എന്താണ് വരുന്നത്? സബ്ജക്റ്റ് വേർബ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് നമ്മൾ മേക്ക് ചെയ്യുക അല്ലെ. സോ ഇവിടെ എന്താണ് നമ്മൾ ചോദിച്ചു, എവിടെയാണ് അവൾ അടിച്ചത്? So where did she slap her friend? അവൾ അവളുടെ ഫ്രണ്ടിനെ എവിടെയാണ് അടിച്ചത്? വേർ did she, where കഴിഞ്ഞു, ഓക്സിലറി വേർബ് വന്നു, സബ്ജക്റ്റ് വന്നു, വേർബ് വന്നു. കണ്ടോ? Where did she slap her friend? അവൾ അവളുടെ ഫ്രണ്ടിനെ എവിടെയാണ് അടിച്ചത്?
ഓക്കെ ആണല്ലോ. നമ്മൾ പറയും she slapped her friend in the face. അവളുടെ ഫ്രണ്ടിന്റെ ഫേസിലാണ് അടിച്ചത്. ഓക്കെ ആണല്ലോ. ഒരുപാട് പേർക്ക് ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, ഇതെങ്ങനെയാണ് ഇത് ഫോം ചെയ്തത് എന്നുള്ള കാര്യത്തിൽ. ദയവ് ചെയ്ത് എന്റെ ആദ്യത്തെ വീഡിയോസ് കണ്ടിട്ട് മാത്രം ഇത് കാണുക, എന്നാലേ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുള്ളൂ. അവർക്കിത് വളരെ ഈസി ആയിരിക്കും. അപ്പൊ നമ്മുടെ സ്ലാപ്പ് എന്ന വേർഡിന്റെ വേറൊരു മീനിങ്ങും കൂടെ ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളുണ്ടല്ലോ പെട്ടെന്ന് എന്താണ് ക്യുക്ക് സഡൻ ആയിട്ട് നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ അടിക്കില്ലേ? അതായത് ഇപ്പൊ നമ്മളൊരു ബുക്ക് എടുത്തിട്ട് ഒരു കെയർലെസ് ആയിട്ട് ശ്രദ്ധ ശ്രദ്ധയില്ലാതെ ജസ്റ്റ് ഇങ്ങനെ കണ്ട് അടിച്ചുകൊണ്ട് നമ്മൾ ടേബിളിലൊക്കെ ബുക്ക് ജസ്റ്റ് ഇങ്ങനെ എറിയൂലേ, അതിനെയും നമ്മൾ എന്ത് പറയും? നമ്മൾ പറയും സ്ലാപ്പ് എന്ന് പറയും. ഒരു എക്സാമ്പിള് ഇതേ സെന്റൻസ് തന്നെ ഞാൻ പറയാം. He slapped the book on the table. He slapped the book on the table. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ആദ്യത്തെ അടിക്കുക എന്നുള്ള മീനിങ് വെച്ച് നോക്കിയാലേ അവന് എന്തടിച്ചു, ബുക്കിനെ അടിച്ചു എന്നാണോ പറയുന്നത്? അത് അങ്ങനെയല്ല കേട്ടോ അതിന്റെ മീനിങ് ഇവിടെ വരുന്നത്. He slapped the book. അവന് ബുക്ക് ജസ്റ്റ് എന്താണ് ടേബിളിൽ ശ്രദ്ധിക്കാതെ നമ്മളുണ്ടല്ലോ ഒരൊറ്റ ഇടലിടുന്നത്, അതിനെയാണ് ഇവിടെ he slapped the book on the table എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ സെന്റൻസ് വെച്ച് നിങ്ങൾ yes or no question make ചെയ്യുക, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുക, കൊമന്റ് ചെയ്യുക കേട്ടോ. ഇത് നിങ്ങൾ ഒരുപാട് പഠിച്ചതാണ്, ഒരേ മോഡൽ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വിട്ടു തന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. Please comment. Then next വേർഡിലോട്ട് പോവാം. ബീറ്റ് എന്നുള്ള വേർഡാണ് കേട്ടോ. ബീറ്റ് എന്ന് പറഞ്ഞാലും സെയിം മീനിങ് ആണ്, അടിക്കുക എന്നാണ് പറയുക കേട്ടോ. ബീറ്റിന്റെ മൂന്ന് ഫോംസ് നമുക്ക് പഠിക്കാം. Beat, beat, beaten. Beat, beat, beaten. എന്താണ്? അടിക്കുക, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ വരിക? അടിക്കുക, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ആണല്ലോ. സോ നമുക്ക് ബീറ്റ് എന്ന് പറയുന്നത് ഇവിടെ എന്താണ് മീനിങ് വരുന്നത്? നമ്മൾ എന്തെങ്കിലും ഒരു ആക്ഷന് അത് നിർത്താതെ ചെയ്യുക, പ്രൊലോങ്ഡ് ആയിട്ട് ചെയ്യുക. അതായത് ഒരുപാട് സമയം. ഫസ്റ്റത്തെ സ്ലാപ്പ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു കൈപ്പത്തി ഉപയോഗിച്ചിട്ട് ഒരു അടി അടിക്കുന്നതിനെയാണ്, ഒരു സിംഗിൾ ആക്ഷൻ ആണ് അല്ലെ, അതാണ് സ്ലാപ്പ് എന്ന് പറയുന്നത്. എന്നാ ബീറ്റ് എന്ന് പറയുന്നത് നമ്മൾ നിർത്താതെ അടിക്കുന്നതിനെയാണ് ബീറ്റ് എന്ന് പറയുന്നത്. ഇത് കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് എക്സാമ്പിളിലൂടെ ഒന്ന് പോയി നോക്കാം അല്ലെ. സോ നമുക്ക് പറയാം he beat the drum for hours. എങ്ങനെയാണ്? He beat the drum for hours. നമ്മളുണ്ടല്ലോ ഡ്രം, ഡ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചെണ്ട ഉണ്ടല്ലോ, ഡ്രം എന്ന് പറയുന്നത്. അത് അവന് മണിക്കൂറുകളോളം he beat the drum, ചെണ്ട കൊട്ടി എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. ചെണ്ട കൊട്ടി എന്ന അർത്ഥത്തിലാണ് അവിടെ ബീറ്റ് എന്ന്, ചെണ്ടയിൽ അടിച്ചു എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? ഒരൊറ്റ അടിയാണോ അടിക്കുക? മണിക്കൂറുകളോളം എന്ന് പറഞ്ഞാല് ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ബീറ്റ് എന്ന വേർഡിന്റെ മീനിങ് വരുന്നത് കേട്ടോ. He beat the drum for hours. ഇതിൽ നിന്ന് നമുക്ക് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക എങ്ങനെയാണ്? അവൻ അവേഴ്സ് മണിക്കൂറുകളോളം ചെണ്ടയില് ബീറ്റ് ചെയ്തോ? എങ്ങനെയാ ചോദിക്കുക? ഇവിടെ ബീറ്റ് എന്ന് പറയുന്നത് വി ടു ഫോം ആണ്. വി ടു ഫോം ആകുമ്പോ അതില് ആ ബീറ്റിൽ ഒളിഞ്ഞു കിടക്കുന്നത് എന്താണ്? Did plus beat ആണ്. So did he beat the drum for hours? എങ്ങനെയാണ് ആൻസർ വരിക? Yes, he beat the drum for hours എന്ന് വരും അല്ലെ? നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം, ആരാണ് മണിക്കൂറുകളോളം ചെണ്ടയിൽ അടിച്ചത് എന്ന് ചോദിച്ചൂടെ? നമുക്ക് പറയാം, Who beat the drum for hours? ആരാണ് ചെണ്ടയില് മണിക്കൂറുകളോളം അടിച്ചത്? He beat the drum for hours. നമുക്ക് ചോദിച്ചൂടെ എവിടെയാണ് അടിച്ചത് എന്ന് ചോദിച്ചൂടെ? Where did he beat? അവൻ എവിടെയാണ് അടിച്ചത്? He beat the drum. ഡ്രമ്മിലാണ് അടിച്ചത്. ഇതേ ബീറ്റ് ഉപയോഗിച്ചിട്ട് വേറൊരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എക്സാമ്പിൾ ആണ്. എന്താണത്? നമ്മൾ പറയാറില്ലേ, എഗ് ബീറ്റ് ചെയ്തു എന്നുള്ളൊരു വേർഡ് നമ്മൾ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതാണ് അല്ലെ? My mother is beating the egg. എന്റെ മദർ എഗ് ബീറ്റ് ചെയ്തു, ചെയ്യുകയാണ്. Is beating എന്ന് പറഞ്ഞാൽ എന്താണ്? ചെയ്യുകയാണ്, ഇപ്പോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. My mother is beating the egg. എന്റെ മദർ എഗ് ബീറ്റ് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക? നിങ്ങളുടെ മദർ എഗ് ബീറ്റ് ചെയ്യുകയാണോ എന്നല്ലേ ക്വസ്റ്റ്യൻ വരിക. അതിന് നമ്മൾ പറയും ഈസ്. അവിടെ ഓക്സിലറി വേർബ് ആ സെന്റൻസിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ഈസ് എന്ന് പറയുന്നത് അല്ലെ? സോ നമുക്ക് ചോദിക്കാം, Is your mother beating the egg? നിങ്ങളുടെ മദർ എഗ് ബീറ്റ് ചെയ്യാണോ? Yes, my mother is beating the egg. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആരാണ് എഗ് ബീറ്റ് ചെയ്യുന്നത് ചോദിച്ചൂടെ? Who is beating the egg? അപ്പൊ നേരത്തെ ക്വസ്റ്റ്യനില് ഹൂന്റെ കൂടെ നമ്മൾ ഓക്സിലറി യൂസ് ചെയ്തില്ലല്ലോ എന്നൊരു ഡൗട്ട് വന്നില്ലേ? ആ ഡൗട്ട് എന്റെ സ്ഥിരമായിട്ടുള്ള ഓഡിയൻസിന് ഒരിക്കലും വരില്ല. ആദ്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയാം, ഹൂ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡിന്റെ കൂടെ do, did, does എന്നുള്ള ഓക്സിലറി വേർബ് ചേർക്കേണ്ട ആവശ്യമില്ല. Is, will, can, had ഇതൊക്കെയാണെങ്കിൽ, ഹാവ് ഇതൊക്കെയാണെങ്കിൽ നമുക്ക് ചേർക്കാം.
സോ അതുകൊണ്ടാണ് ഇവിടുത്തെ ഓക്സിലറി എന്താണ്? ഈസ് എന്ന് പറയുന്നതാണ്. So who is beating the egg? My mother is beating the egg. എന്താണ് നിന്റെ മദർ ബീറ്റ് ചെയ്യുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചൂടെ? എന്ത് എന്നുള്ളതിനെ നമ്മൾ പറയുന്നു what. What is your mother beating? നിന്റെ മദർ എന്താണ് ബീറ്റ് ചെയ്യുന്നത്? ആൻസർ എന്താ വരിക? Yes, very good, my mother is beating the egg എന്ന് വരും അല്ലെ? സോ അതിൽ ആ രണ്ട് വേർഡ്സുകളും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത വേർഡിലോട്ട് പോവാണ്. നമ്മുടെ വേർഡാണ് hit. എന്താണ് വേർഡ്? Hit. ഹിറ്റിന്റെ മൂന്ന് ഫോംസ് നമുക്ക് പരിചയപ്പെടാം. Hit, hit, hit. മൂന്ന് വേർഡും വി വണ്ണും വി ടുവും വി ത്രീയും എന്താണ്? Hit എന്നുള്ളത് തന്നെയാണ്. സോ നമുക്ക് അതിന്റെ മലയാളം അടിച്ചു എന്ന് തന്നെയാണ് കേട്ടോ മലയാളം. അടിക്കുക, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ വരിക? അടിക്കുക, അടിച്ചു, അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഈ hit എന്നുള്ള വേർഡ് ഒരു സെന്റൻസിൽ കണ്ടാൽ അത് വി വൺ ആണോ വി ടു ആണോ വി ത്രീ ആണോ എന്ന് ഞങ്ങൾ എങ്ങനെയാ മനസ്സിലാക്കുക എന്നൊരു ഡൗട്ട് വന്നില്ലേ? ഒട്ടും അങ്ങനെ ഒരു ഡൗട്ടിന്റെ ആവശ്യമേ വരുന്നില്ല. ആ സെന്റൻസിന്റെ ബാക്കി പാർട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോ നമ്മൾ ഇപ്പോ നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ഒന്നുകിൽ now, today, this day, morning, evening എന്നൊക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് വേർഡ്സുകൾ ഉണ്ടല്ലോ. ഓൾറെഡി, ജസ്റ്റ് എന്നൊക്കെ ആ സെന്റൻസിൽ ഉണ്ടെങ്കിൽ അത് ഫസ്റ്റ് ഫോം hit ആയിരിക്കും. പിന്നെന്താണ്? കഴിഞ്ഞു പോയതാണെങ്കിൽ, അടിച്ചു എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഒന്നുകിൽ യെസ്റ്റർഡേ ഉണ്ടായിരിക്കും, last month, last year, last day, last week എന്നുള്ളതൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ളത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അത് വി ടു ഫോം ആണ്. പിന്നെ വി ത്രീ ഫോമിലെ hit എങ്ങനെയാണ് മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ ആ സെന്റൻസിന്റെ കൂടെ ഒന്നുകിൽ ഹാസ് hit ഉണ്ടാവും, അല്ലെങ്കിൽ have hit ഉണ്ടാവും, അല്ലെങ്കിൽ ഹാഡ് hit ഉണ്ടാവും. അങ്ങനെയാണ് നമ്മളിത് വി ത്രീ ഫോം ആണ് എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇപ്പൊ ക്ലിയർ ആയല്ലോ? നമുക്ക് നോക്കാം ഒരു എക്സാമ്പിൾ കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ hit അടിച്ചു എന്നാണെങ്കിൽ ഇതിന്റെ മീനിങ്, ശരിക്കുള്ള മലയാളം മീനിങ് എങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുക എന്നൊരു ഡൗട്ടും കൂടെ വന്നല്ലോ അല്ലെ? ഒരിക്കലും ഡൗട്ട് അടിക്കേണ്ട. ഇതും ഒരു സിംഗിൾ ആക്ഷൻ ആണ്. നമ്മുടെ സ്ലാപ്പിനെ പോലെ തന്നെ ഇതും ഒരു സിംഗിൾ ആക്ഷൻ ആണ്. നമ്മൾ പറയില്ലേ, പെട്ടെന്ന് രണ്ട് പേ ഒരാൾ വന്നിട്ട് ഒന്നിൽ ഇടിക്കുക, ആ ഒരു വേർഡാണ് ഇവിടെ അടിച്ചു എന്നുള്ളത്. പെട്ടെന്ന് വന്നിട്ട് നമ്മൾ കൂട്ടിയിടിക്കുകയൊക്കെ ചെയ്യില്ലേ, കൂട്ടി അടിക്കുക എന്ന് പറയൂലേ ചിലവര്. അങ്ങനെ പെട്ടെന്ന് വന്നിട്ട് കൂട്ടി അടിക്കുന്നതിനെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എവിടെങ്കിലും പോയിട്ട് ഫോഴ്സ്ഫുള്ളി എന്താണ് വന്നിട്ട് അടിക്കുകയാണ്, അതിനെയാണ് hit എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ നോക്കിയാൽ മനസ്സിലാവും.
എക്സാമ്പിൾ എന്താണ്? ഒരു ബോള് മതിലിൽ ഇടിച്ചു, അല്ലെങ്കിൽ മതിലിൽ വന്ന് അടിച്ചു എന്ന് പറയാ കേട്ടോ. ഒരു ബോള് മതിലിൽ അടിച്ചു, എങ്ങനെയാണ് വരിക? The ball the ball hit the wall. എങ്ങനെയാ വരിക? The ball hit the wall. Wall എന്ന് പറഞ്ഞാൽ എന്താണ്? ചുമര്, മതില് എന്നൊക്കെ പറയും കേട്ടോ. The ball hit the wall. Ball മതിലിൽ ഇടിച്ചു. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചൂടെ? എങ്ങനെയാണ് വരിക? ഇടിച്ചു എന്നാണ് പറഞ്ഞത് ഞാൻ, അതുകൊണ്ട് തന്നെ അത് വി ടു ഫോം ആണ് അല്ലെ? സോ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. Did the ball hit the wall? Ball വോളിൽ ഇടിച്ചോ? Did the ball hit the ball wall? Yes, the ball hit the wall എന്ന് പറയാം അല്ലെ? അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം, എവിടെയാണ് ബോൾ ഇടിച്ചത്? Where did the ball hit? എവിടെയാണ് ബോൾ ഇടിച്ചത് എന്ന് ചോദിക്കാൻ where did the ball hit എന്ന് പറയാം അല്ലെ? The ball hit the wall എന്ന് നമുക്ക് ആൻസറും പറയാം. ഇത് മനസ്സിലായല്ലോ? അടുത്ത വേർഡാണ് scold എന്ന് പറയുന്ന വേർഡ് കേട്ടോ. എന്താണ് scold? ആദ്യം സ്കോൾഡിന്റെ മൂന്ന് ഫോംസ് നോക്കാം കേട്ടോ. Scold എന്ന് പറഞ്ഞാൽ വഴക്ക് പറയുക എന്നാണ്. വഴക്ക് പറയുക, ശകാരിക്കുക എന്നൊക്കെ പറയില്ലേ, അതിനാണ് നമ്മൾ scold എന്ന് പറയുന്നത്. അപ്പൊ V one, V two, V three form scold, scolded, scolded, scold, scolded, scolded. വഴക്ക് പറയുക, വഴക്ക് പറഞ്ഞു, വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് മൂന്നാമത്തെ വി ത്രീ ഫോം ആണ് കേട്ടോ. രണ്ടെണ്ണാക്കി ഞാൻ പറയുന്നത്, അത് ആർക്കും ഡൗട്ട് വരണ്ട. വി ത്രീ സ്കോൾഡഡില് ഒന്നുകിൽ ഹാസ് സ്കോൾഡഡ് ആണെങ്കിൽ വഴക്ക് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, അതായത് സിംഗുലർ ആണെങ്കിലാണ് ഹാസ്, പ്ലൂറൽ ആണെങ്കിൽ have scolded എന്ന് പറയും, അതും വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഹാഡ് സ്കോൾഡഡ് ആകുമ്പോൾ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്. ഓക്കെ, അതുകൊണ്ടാണ് രണ്ട് മീനിങ് അവിടെ പറയുന്നത് കേട്ടോ. പുതിയ ഓഡിയൻസിന് കൺഫ്യൂഷൻ വേണ്ട, ആദ്യത്തെ വീഡിയോസ് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാൽ കൺഫ്യൂഷനൊക്കെ തീരും കേട്ടോ. സോ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം കേട്ടോ. ഞാൻ എൻ്റെ ബ്രദറിനെ പലതവണ അവന്റെ സ്വഭാവം കൊണ്ട് അവന്റെ സ്വഭാവം കൊണ്ട് ഞാൻ എൻ്റെ ബ്രദറിനെ പലതവണ വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്നാണ് സെന്റൻസ് എന്ന് വെക്കുക കേട്ടോ. സോ നമ്മൾ അത് പറയും, ഐ, ഞാനായതുകൊണ്ട് ഐ, പിന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത് അല്ലെ? അപ്പൊ ഐന്റെ കൂടെ ഹാവ് ആണ് വരേണ്ടത്. I have scolded my brother for sub I have scolded my brother several times for his behavior. എങ്ങനെയാ വന്നത്? I have scolded my brother. എന്റെ ബ്രദറിനെ ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
സെവറൽ ടൈംസ്, പല തവണ. എന്തിന്? ഫോർ his behaviour, അവന്റെ സ്വഭാവം കൊണ്ട് ഞാൻ അവനെ പലതവണ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കാം? ഓൾറെഡി ഇതിൽ ഓക്സിലറി വേർബ് കൊടുത്തിട്ടുണ്ട് അല്ലെ? ഹാവ് എന്നുള്ള ഓക്സിലറി വേർബ് ആണ്. നീ നിന്റെ ബ്രദറിനെ പലതവണ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ എന്നല്ലേ ക്വസ്റ്റ്യൻ വരിക. Have you, I have എന്ന് വന്നാൽ ക്വസ്റ്റ്യനിൽ have you എന്നാ വരിക. Have you scolded your brother several times for his behaviour? അവന്റെ സ്വഭാവത്തിന് നീ പലതവണ അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടോ? Yes, I have scolded my brother several times for his behaviour. അതെ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നീ ആരെയാണ് വഴക്ക് പറഞ്ഞത് എന്ന് ചോദിച്ചൂടെ? ആരെയാണ് നീ വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് ആരെയാണ്? സോ നമുക്ക് ചോദിക്കാം ഹും, ആരെ എന്നുള്ളതിന് english ഇൽ whom. Whom have you, whom have you scolded for several times? നീ പലതവണ ആരെയാണ് വഴക്ക് പറഞ്ഞിട്ടുള്ളത്? Whom have you scold, whom have you scold several times? നീ ആരെയാണ് പലതവണ വഴക്ക് പറഞ്ഞിട്ടുള്ളത്? I have scolded my brother several times എന്ന് ആൻസർ വരൂ അല്ലെ? എത്ര തവണ നീ വഴക്ക് പറഞ്ഞിട്ടുണ്ട് എന്ന് ചോദിച്ചൂടെ? നിന്റെ ബ്രദറിനെ എത്ര തവണ വഴക്ക് പറഞ്ഞിട്ടുണ്ട്? How many times. എങ്ങനെയാ ചോദിക്കുക? How many times have you scold your brother? നിന്റെ ബ്രദറിനെ നീ എത്ര തവണ വഴക്ക് പറഞ്ഞിട്ടുണ്ട്? I have scolded my brother several times. ഒരുപാട് തവണ ഞാൻ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വേർഡ്സുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ലാസ്റ്റ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് തരുന്നത്. സാധാരണ ഞാൻ എന്താ ഒരു തരാറുള്ളത്, ഒരു സെന്റൻസ് തന്നിട്ട് നിങ്ങളോട് ക്വസ്റ്റ്യൻ യെസ് ഓർ നോ ക്വസ്റ്റ്യനും ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും മേക്ക് ചെയ്യാനാണ് പറയാറുള്ളത്. ഇന്ന് അതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് ഇപ്പൊ കുറെ നിങ്ങൾ പഠിച്ച് നിങ്ങളിപ്പോ ആവറേജ് ലെവലിൽ എത്തി നിൽക്കല്ലേ, അപ്പൊ ഞാൻ ചേഞ്ച് ആക്കി തരികയാണ്. ഞാൻ ക്വസ്റ്റ്യൻ തരും, നിങ്ങൾ അതിൽ നിന്നും സെന്റൻസ് മേക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യനും മേക്ക് ചെയ്യണം. റെഡിയാണോ? യെസ്. ഞാൻ ഞാൻ പറയാണ്, Why did your mother scold you? എങ്ങനെയാ വന്നത്? Why did your mother scold you? എന്തുകൊണ്ടാണ് നിങ്ങളുടെ മദർ നിങ്ങളെ വഴക്ക് പറഞ്ഞത് എന്നാണ് ക്വസ്റ്റ്യൻ. അതിൽ നിന്നും നിങ്ങൾ ആൻസർ നിങ്ങൾ ഉണ്ടാക്കുക, ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. ആൻസർ ഉണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്നും വേറെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മേക്ക് ചെയ്യാൻ പറ്റൂലേ? അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ ഇംപ്രൂവ്ഡ് ആയിട്ടുണ്ട് എന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തരണം. അതിനു വേണ്ടിയിട്ട് please comment your answers. Okay, അപ്പോ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.